لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. വീട് കുറച്ചു കാലം കഴിയുമ്പോഴേക്ക് ഓരോ ഭാഗവും കേടുവന്ന് തുടങ്ങും. വാതില്, ജനല്, ചുമര്, പെയിന്റൊക്കെ അടർന്നു വീഴുന്നു, മൊസൈക്കും മറ്റുമൊക്കെ പൊട്ടി പോകുന്നു. അങ്ങനെ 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 നിന്റെ മെയിൻ്റനൻസിന്റെ സമയമാണ്. ആദ്യത്തെ വീട് മാതാവിന്റെ ഗർഭപാത്രമാണ്. അള്ളാഹു സൂറത്ത് ലുഖ്മാൻ പതിനാലാമത്തെയും അഹ്ഖാഫ് പതിനഞ്ചാമത്തെയും അഅ്റാഫ് നൂറ്റി എൺപത്തി ഒമ്പതാമത്തെയും ആയത്തിൽ, പിന്നെ വേറെയും പല ആയത്തുകളിൽ പറഞ്ഞു, ഹമലത്തുഹു ഉമ്മുഹു ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ കുർഹൻ തുടങ്ങിയ വിഷമകരമായ ഗർഭകാലത്തെക്കുറിച്ച്. ഹുവല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വജഅല മിൻഹാ സൗജഹാ ലിയസ്കുന ഇലൈഹാ ഫലമ്മാ തഗശ്ശാഹാ ഹമലത് ഹംലൻ ഖഫീഫൻ. ആ നേരിയ കനം കുറഞ്ഞ ഗർഭം, പിന്നെ ഫലമ്മാ അസ്ഖലത് ദഅവല്ലാഹ റബ്ബഹുമാ, അതങ്ങനെ ഭാരമേറി വരുമ്പോൾ അവർ രണ്ടുപേരും റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. ലഇൻ അതൈതനാ സ്വാലിഹൻ, നല്ലൊരാളെ തന്നാൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ മിനശ് ശാകിരീൻ, ഞങ്ങൾ നന്ദിയുള്ളവരായി തീരും. എന്നാൽ ചില ആൾക്കാർ കിട്ടിക്കഴിഞ്ഞാൽ ജഅലാ ലഹു ശുറകാ, ശിർക്ക് ചെയ്യുന്നു, അതിൽ പങ്കാളികളെ കണ്ടെത്തുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോ ആദ്യത്തെ വീട്ടിലെ പത്തു മാസത്തെ ജീവിതം, അതിന്റെ ഫലമായി മാതാവിന്റെ വയറ്റിനുണ്ടാകുന്ന പ്രയാസങ്ങൾ, വയറുചാടുക, തൂങ്ങുക, വരവീഴുക, പലയാതി പ്രയാസങ്ങൾ, ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വീടുകളുടെയൊക്കെ തകരാറ് വളരെ ലളിതമാണ്. അള്ളാഹുവെ ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കുമാറാകട്ടെ. കൊച്ചു കുടിലുകൾ കെട്ടി താമസിച്ചിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മുൻ നബിമാരുടെയും സഹാബിമാരുടെയും എല്ലാം ജീവിതം, നമ്മുടെ വീടുകളെ കുറിച്ചുള്ള പരാതികൾ ഉയരുമ്പോൾ ആ പഴയ വീടുകളെ കുറിച്ച് നമുക്ക് ഓർക്കാം. അള്ളാഹുവെ അനുഗ്രഹിക്കണം. രോഗികൾക്കെല്ലാം അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത വനഊദു ബിക മിനന്നാർ.
അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ജന്നത വനഊദു ബിക മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
وزرك الذي أنقض ظهرك ورفعنا لك ذكرك. فإن مع العسر يسرا، إن مع العسر يسرا، فإذا فرغت فانصب.